ഇ ഡി വലിയ തോതിൽ ഇടപെടുന്നതായി കാണുന്നു. എവിടെ എത്തുന്നു? നമ്മുടെ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെ പിടിച്ച് ജയിലിലിടുന്നത് നാം കാണുകയാണ്.
അതുകൊണ്ട് തന്നെ സമൂലമായ ഒരു ജയിൽ നവീകരണം ഈ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നാം നിലയിൽ നിന്നും രണ്ടാം നിലയിലേക്ക് പോകാൻ ഒരു ലിഫ്റ്റ് കുറഞ്ഞത് ഒരു സെല്ലിലെങ്കിലും എല്ലാ ജയിലുകളിലും സ്ഥാപിക്കുന്നതായിരിക്കും. ഒരു നവ ജയിൽ നയം, അതായത് കെ ജയിൽ എന്ന ഒരു പദ്ധതി ഈ രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയായിരിക്കും. ലോകത്തുള്ള സകല ടൂറിസ്റ്റുകളെയും ഇവിടേക്ക് ആകർഷിക്കാൻ ഇത് ഉതകും.
ഈ രീതിയിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥ അട്ടിമറിക്കപ്പെടുന്നത്. തങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും ചെയ്യും. തങ്ങളെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. ചോദ്യം ചെയ്യുന്നവർക്കെതിരെ എന്ത് നടപടിയും തങ്ങൾ സ്വീകരിക്കും.
എന്നാൽ ആ പ്രവൃത്തിയെ നവകേരള സദസ്സിന് മുന്നിൽ ചാടിയവരെ നേരിടാൻ ഉപയോഗിച്ച നമ്മുടെ പാർട്ടിയുടെ രക്ഷാപ്രവർത്തനത്തോട് താരതമ്യപ്പെടുത്താൻ ആരെയും അനുവദിക്കുന്ന പ്രശ്നമില്ല. പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന സമൂഹ വിചാരണ നല്ല രീതിയിൽ പാർട്ടി അണികളെ പരിശീലിപ്പിച്ചു വരുന്നുണ്ട്. അത് ഇ ഡിക്കെതിരെയും പ്രയോഗിച്ചു നോക്കുമെന്ന് അവർ ഓർത്തിരുന്നാൽ അവർക്ക് നല്ലത്. ജയിൽ മുറികളിൽ മരപ്പട്ടികളുടെ ശബ്ദവും ശല്യവും ഉണ്ടാകാതിരിക്കാൻ സൗണ്ട് പ്രൂഫാക്കി എങ്ങനെ പരിഹരിക്കാം പ്രശ്നങ്ങൾ എന്ന് പഠിക്കാൻ കൺസൾട്ടൻസികളുടെ സഹായം തേടും.
തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ ടി ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ഇ ഡിയുടെ വരവ് എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. മാസപ്പടി കേസിൽ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. കൊച്ചി യൂണിറ്റ് ആണ് ഈ കേസിലെ ഇ സി ഐ ആർ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇ സി ഐ ആർ എന്ന് പറയുന്നത് പോലീസ് ഏഹ്, എടുക്കുന്ന എഫ് ഐ ആറിന് സമാനമാണ് ഈ ഇ സി ഐ ആർ, പ്രഥമ വിവര റിപ്പോർട്ട്.
രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തെ തകർത്ത് സംസ്ഥാന ഭരണത്തിലെ മന്ത്രിമാരെ ജയിൽ പുള്ളികളെ പോലെ കൈകാര്യം ചെയ്ത് പണം കടം തരാതെയും കടം വാങ്ങിക്കാൻ അനുവദിക്കാതെയും തുടരുന്ന നയത്തിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കും എന്നു മാത്രമല്ല, ജയിൽ വാർഡന്മാരെ പോലെയുള്ള ഗവർണർമാരെ സംസ്ഥാനത്ത് നിയമിക്കുന്നതിനെതിരെയും സമരം ചെയ്യും.
എസ് എഫ് ഐ അന്വേഷണം നടക്കുന്നതിനിടെ തന്നെയാണ് ഇ ഡിയും ഈ കേസിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
മാസപ്പടി വിവാദത്തിന്റെ ആദ്യഘട്ടങ്ങൾ പരിശോധിച്ചാൽ ആദ്യം ആദായ നികുതി വകുപ്പ് അന്വേഷണം നടത്തുന്നു. രണ്ടാം ഘട്ടത്തിൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം വരുന്നു. എസ് എഫ് ഐ ഇതിൽ ഈ കേസ് അന്വേഷണം നടത്തുന്നു. എസ് എഫ് ഐയുടെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ ഈ മൂന്നാമത്തെ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇ ഡിയും വന്നിരിക്കുന്നത്. ഇ ഡി വന്ന സാഹചര്യം ഏറെ പ്രസക്തമാണ്.
തുടരെ തുടരെയുള്ള ഈ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കെട്ടിടത്തിൻ്റെ വാസ്തുദോഷം കൊണ്ടാണെങ്കിൽ ജയിലിൽ കന്നിമൂലയിൽ ഒരു കുളം കുഴിക്കാനും കാലിത്തൊഴുത്തുണ്ടാക്കാനും കാലികളെ വളർത്താനും ആ കന്നുകാലികളുടെ തൊഴുത്തിൻ്റെ കന്നിമൂലയിൽ സംഗീതം ആസ്വദിക്കാൻ സംഗീത സംവിധാനം ഒരുക്കാനും കെ ജയിലിൽ സംവിധാനം ഒരുക്കും.
സൂചിപ്പിച്ചതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണങ്ങൾ പുരോഗമിക്കുമ്പോഴാണ് ഈ കേസിൽ മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഉൾപ്പെട്ട ഈ ആരോപണ വിധേയയായ ഈ കേസിൽ ഒടുവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. വരും ദിവസങ്ങളിൽ ഇത് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തെ ചൂട് പിടിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയരായവരെ മുഴുവനും ഇ ഡി വിളി ഇ ഡിക്ക് വിളിച്ചു വരുത്താം, അവർക്ക് നോട്ടീസ് അയക്കാം, അവർക്ക് ചോദ്യം ചെയ്യുന്നതിന് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഒരുപക്ഷെ നീങ്ങാനുള്ള സാധ്യതയാണ് ഉള്ളത്. നേരത്തെ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ, മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നു. അതിന് സമാനമായ സാഹചര്യമാണ് കേരളത്തിലും നടക്കുന്നതെന്ന് ഒരുപക്ഷെ സി പി എം അത്തരത്തിലുള്ള പ്രതിരോധം ഉയർത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ ഈ ഇ ഡിയുടെ ഈ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്യുന്ന വാർത്ത പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കളടക്കം പ്രതികരിച്ചിരിക്കുന്നു. ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ് ഇതെന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം. ബി ജെ പിയും സി പി എമ്മും ഒരുമിച്ചല്ല എന്ന് വരുത്താനുള്ള ഒരു അടവ് മാത്രമാണ് ഇതെന്ന തരത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഇ ഡി ഇ ഡിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് കേരളത്തിൽ എന്ത് നിലപാടെടുക്കുമെന്ന് തന്നെയായിരിക്കും ഏവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം.
അതായത് കോൺഗ്രസിന് ഈ അന്വേഷണത്തെ സ്വീകരിക്കാനോ തള്ളിപ്പറയാനോ പറ്റാത്ത ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് പോകും. കാരണം ഇന്നലെ വരെ കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരുന്നത് ഈ കേസിൽ ഇതുവരെയായിട്ടും മറ്റൊരു നടപടിയിലേക്ക് പോകാത്തത് കേന്ദ്ര സർക്കാരും സംസ്ഥാനവും തമ്മിലുള്ള സി പി എമ്മും തമ്മിലുള്ള ഒത്തുകളിയാണെന്നാണ് കോൺഗ്രസ് ഇതുവരെ ആരോപിച്ചിരുന്നത്. പക്ഷേ ഈ കേസിൽ അടുത്ത നടപടിയിലേക്ക് കടക്കുമ്പോൾ ഇ ഡി ഈ കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഒരു വശത്ത് ഇ ഡിയെ തള്ളിപ്പറയുന്ന കോൺഗ്രസ്, അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ വിമർശിക്കുന്ന കോൺഗ്രസ്, മറുവശത്ത് സി പി എമ്മുമായി രഹസ്യമായ ബാന്ധവം മൂലമാണ് ഈ കേസിൽ മുന്നോട്ട് പോകാത്തത് ബി ജെ പി എന്ന് ആരോപിക്കുന്ന കോൺഗ്രസ്. ഇവർ ഈ കേസിൽ ഇപ്പോൾ ആദ്യത്തെ പ്രതികരണം പോലെ തന്നെ ഇ ഡി സ്റ്റണ്ടാണ്, എലക്ഷൻ സ്റ്റണ്ടാണെന്ന് സതീശൻ പറയുന്നു. ഈ കേസിൽ ഏറ്റവും പ്രധാനമായി ഇടപെട്ടുകൊണ്ടിരുന്ന മാത്യു കുഴൽനാടൻ പറയുന്നത് അമിത ആവേശം ഞാൻ കാണിക്കുന്നില്ല, ഇ ഡി നമുക്കറിയാലോ എന്നൊക്കെയാണ് പറയുന്നത്.
അമിതാവേശം. ഇതുവരെ ഇ ഡി വന്ന കേസുകൾ എന്തായി എന്നുള്ള ചോദ്യം ഉയർത്തുന്നുണ്ട്. കരുവന്നൂർ കേസിൽ ഇ ഡി വന്നിട്ട് എന്തായി? പ്രധാനപ്പെട്ട ആളുകളെ ഒന്നും ഇ ഡി നടപടിയെടുത്തില്ല എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഇപ്പോൾ ഉന്നയിക്കുന്നത്. വരും ദിവസങ്ങളിലും ഒരുപക്ഷെ കോൺഗ്രസിന്റെ നിലപാട് തന്നെയായിരിക്കും ഇതിലേറ്റവും ശ്രദ്ധേയമാവുക എന്ന് തോന്നുന്നു. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ ദേശീയ തലത്തിൽ അന്വേഷണ ഏജൻസികളെ കൊണ്ട് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നു, അവരുടെ അക്കൗണ്ടുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നു തുടങ്ങിയ വലിയ ആരോപണങ്ങൾ കോൺഗ്രസ് നേതൃത്വം തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കോൺഗ്രസ് സമീപിക്കുന്നു. അതുപോലെ തന്നെ വലിയ പ്രതിരോധം കോൺഗ്രസിന്റെ നേതൃത്വം തന്നെ തീർക്കുന്ന ഒരു സാഹചര്യം.
കോൺഗ്രസ് സർക്കാരിൻ്റെ അഴിമതിക്കെതിരെ അണ്ണാ ഹസാരെയും കൂട്ടി സമരം ചെയ്ത് അധികാരത്തിലെത്തിയ കേജ്രിവാളിന് കോൺഗ്രസ് ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്തു മന്ത്രവാദത്തിൻ്റെ ഫലമാണെന്ന് അന്വേഷിച്ചറിഞ്ഞ് ആ മന്ത്രവാദിയെ ഡൽഹിയിൽ നിന്നും കോടികൾ ഫീസ് കൊടുത്ത് വക്കീലന്മാരെ ഇറക്കുന്നത് പോലെ കേരളത്തിൽ ഇറക്കുമതി ചെയ്ത് ജയിൽ ദോഷം പരിഹരിക്കാനും പദ്ധതിയിൽ പരിപാടിയുണ്ട്.
ഇത് കേരളത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് C P M. C P M ഭരിക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ലക്ഷ്യമിട്ട് ഉള്ള ഈ ഒരു അന്വേഷണം നടക്കുന്നു എന്ന ആരോപണം സി പി എം ഉയർത്തുമ്പോൾ അവിടെ കോൺഗ്രസ് എന്ത് നിലപാടെടുക്കും എന്ന് തന്നെയായിരിക്കും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ഇത് നമ്മൾ കരുതുന്ന അത്ര നിസ്സാരമാവില്ല. കാരണം ഈ കേസിന്റെ അന്വേഷണ പരിധിയിൽ, ഇപ്പോൾ ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ ആരൊക്കെ വരും എന്ന ചോദ്യത്തിന് നമുക്ക് ലഭിക്കുന്ന ഉത്തരം, ഈ ഇ സി ഐ ആർ അനുസരിച്ച് നമുക്ക് ലഭിക്കുന്ന ഉത്തരം എസ് എഫ് ഐയുടെ അന്വേഷണ പരിധിയിൽ ആരൊക്കെയുണ്ടോ അവരൊക്കെ വരുമെന്നാണ്. അതായത് അതായത് ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെയുള്ള ഒരു സംവിധാനം മുഴുവൻ ഈ അന്വേഷണ പരിധിയിലേക്ക് വരികയാണ്. ഇ ഡി ആണ്. ഇ ഡിക്ക് പ്രത്യേകമായ ചില പ്രിവിലേജസ് ഉണ്ട് ഈ നാട്ടിൽ, നമുക്കൊക്കെ അറിയാം. അത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഇതൊരു പുകമറയായി ഈ കേസ് കുറെ കാലമായി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വീണ്ടും ഈ മാസപ്പടി കേസിലേക്ക് പരമാവധി അറ്റൻഷൻ കൊണ്ടുവരാനും ഈ തെരഞ്ഞെടുപ്പിൽ ആ വിഷയം ചർച്ച ചെയ്യാനും ഇതിലൂടെ കഴിയും. മറിച്ച് അപ്പുറത്തെ സൈഡിൽ ഇത് വീണയിലേക്ക് എത്തുമ്പോൾ ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി, മുഖ്യമന്ത്രി പ്രതിനിധീകരിക്കുന്ന പാർട്ടി, ഈ സർക്കാർ ഒക്കെ എത്രത്തോളം പ്രതിരോധത്തിലാവും?
നേരത്തെ തന്നെ ബംഗളൂരു ആർ ഒ സി നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് വീണയും സി എം ആർ എല്ലും നടത്തിയത് കള്ളപ്പണ നിരോധനത്തിന്റെയും അതുപോലെ തന്നെ അഴിമതി വിരുദ്ധ നിയമത്തിന്റെയും പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ് ആ ഇടപാടുകളെന്നായിരുന്നു ബംഗളൂരു ആർ ഒ സി നൽകിയ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് അനുസരിച്ച് ഇത് സി ബി ഐയും അതുപോലെ തന്നെ ഇ ഡിയും അന്വേഷിക്കേണ്ട കേസുകളാണെന്നായിരുന്നു അന്ന് നൽകിയ റിപ്പോർട്ട്. അതിനുശേഷമാണ് ഈ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഈ കേസിൽ ഇടപെടുന്നതും എസ് എഫ് ഐ അന്വേഷണം പ്രഖ്യാപിച്ചതും. ഇത് ഈ സി ബി ഐ അഥവാ ഇ ഡി ഈ കേസിലേക്ക് വരുന്നതിന്റെ പ്രാഥമിക നടപടിക്രമങ്ങൾ മാത്രമായിരുന്നു എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഇ ഡി കേസിൽ വന്നിരിക്കുന്നു. ഇ ഡിയുടെ ഈ തുടർ നടപടികളാണ് ഇനി ഏറെ ശ്രദ്ധേയം. വീണയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ? വീണയുമായി ബന്ധമുള്ള പന്ത്രണ്ട് കമ്പനികൾ, കേരളത്തിലെ പന്ത്രണ്ട് കമ്പനികളോട് വിവരം നൽകാൻ നേരത്തെ എസ് എഫ് ഐ ഒ അന്വേഷണം എസ് എഫ് ഐ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരുന്നു. അവർ ആ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണ പരിധിയിൽ ആരൊക്കെ വരും എന്ന് എസ് എഫ് ഐയുടെ ഈ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഇ ഡിയും അന്വേഷണം നടത്തുക. അങ്ങനെയെങ്കിൽ വീണ ഉൾപ്പെടെയുള്ള ആളുകൾ, ഈ പണം വാങ്ങിയ രാഷ്ട്രീയ നേതാക്കൾ, C M R L കമ്പനിയിൽ പണം വാങ്ങിയ എൽ ഡി എഫിലെയും യു ഡി എഫിലെയും പ്രമുഖ നേതാക്കൾ, അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും ഒരുപക്ഷെ ഇ ഡിയുടെ അന്വേഷണത്തിൽ വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതിന് പുറമെ ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാം. ഈ നടപടികളടക്കം ഇനി പുരോഗമിക്കും.
ഇപ്പൊ അടുത്തൊരു നടപടിയിലേക്കൊന്നും പോയില്ലെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇ ഡി സമൻസ് അയച്ച് ഓഫീസിലേക്ക് വിളിപ്പിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്നത് എത്രമാത്രം പ്രചരണത്തിന്റെ കൊടുമ്പിരിയിൽ നിൽക്കുന്ന സമയത്ത് സി പി എം നേതാക്കൾക്ക് ഉത്തരം പറയേണ്ടി വരും, മുഖ്യമന്ത്രിക്ക് തന്നെ ഉത്തരം പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം.
അനന്തമജ്ഞാതമവർണ്ണനീയം ഈ മോദിഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരു കോണിൽ നിന്ന് നോക്കുന്ന മുഖ്യൻ കഥയെന്തു കണ്ടു.